ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഡയമണ്ട് മോഡൽ കുറച്ച് നോസ് പിൻ, അതുപോലെ കുറച്ച് നെക്ലസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഡിസൈനിലേക്ക് ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. ഇതിന്റെ വെയിറ്റ് ആദ്യം ഞാൻ പറഞ്ഞു തരാം കേട്ടോ, നോക്കിയോളൂ. ഒരു നെക്ലസ് നമുക്ക് വരുന്നത് 8 ഗ്രാമിന്റെ ഡയമണ്ട് മോഡൽ കേട്ടോ, നോക്കിയോളൂ കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺ ആണ്, പുതിയതായിട്ട് വന്നിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് ഡയമണ്ട് ആണ് തോന്നുന്നു. ഡയമണ്ട് അല്ല, നോർമൽ സ്റ്റോൺസ് ആണ്. സിർക്കോൺ വെച്ചിട്ടുള്ള സിംഗപ്പൂർ മെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി ഹാർട്ട് കേട്ടോ, നല്ല ടൈപ്പാണ്. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഡിസൈൻ വരുന്നത് വേറൊരു ഹാർട്ട് വരുന്നുണ്ട്. അതിന്റെ വെയിറ്റ് ഞാൻ ആദ്യം പറയാം. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 5 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. മുക്കാൽ പവന് താഴെ വരുന്നുള്ളൂ, നോക്കിയോളൂ. നല്ല അടിപൊളി വേറൊരു വെറൈറ്റി ഹാർട്ട്, മുക്കാൽ പവന് താഴെയാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു ഞാലി ടൈപ്പ് വരുന്നുണ്ട്. അതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 8 ഗ്രാം കേട്ടോ. നല്ല പോളിച്ചുള്ള ടൈപ്പ് കാണിച്ചു തരാം. നല്ല പൊലിമുള്ള 8 ഗ്രാമിന്റെ സിംഗപ്പൂർ മോഡല് നെക്ലസ് കേട്ടോ, നോക്കിയോളൂ. ഒക്കെ റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണ് കളറ്. പിന്നെ നമുക്കൊരു വേറൊരു ലൈറ്റ് വെയിറ്റ് വരുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു 4 ഗ്രാം ഉള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഡിസൈൻ. 4 ഗ്രാമിന്റെ വേറൊരു ലൈറ്റ് വെയിറ്റ് മോഡല് സിംഗപ്പൂർ തന്നെ കേട്ടോ. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ മോഡലാണ്, വെറൈറ്റി ഡിസൈനാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു 7 ഗ്രാമിന്റെ ഡയമണ്ട് മോഡൽ ഒരു നെക്ലസ്. ഇതിന് ചെയ്യുന്ന പറഞ്ഞാൽ റോസ് ഗോൾഡ് മോഡലാണ് കേട്ടോ. ട്രെൻഡാണ്. പിന്നെ സിർക്കോൺ സ്റ്റോൺ വെച്ചിട്ട് റോസ് ഗോൾഡ് മോഡല്, നോക്കിയോളൂ. പെട്ടെന്ന് നോക്കിയാൽ ഡയമണ്ടാണെന്ന് തോന്നുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു 5.5 ഗ്രാമിന്റെ ചെറിയൊരു നെക്ലസ്. അത് നമുക്ക് വൈറ്റ് ഗോൾഡ് മിക്സ്ഡ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. നോക്കിയോളൂ, സിംഗപ്പൂർ മെയ്ഡ് തന്നെയാണ് കേട്ടോ. സിമ്പിൾ പാറ്റേൺ, അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഹാർട്ടിന്റെ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട്. അതൊരു 6 ഗ്രാം, 6 ഗ്രാമിന്റെ ഒരു സിമ്പിൾ നെക്ലസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, നോക്കിയോളൂ. ഇതും സിംഗപ്പൂർ മെയ്ഡ് തന്നെ, നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. 6 ഗ്രാം ഉള്ളൂ, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് നമുക്ക് അടുത്ത് വരുന്നത് വേറെ സിംഗപ്പൂർ നെക്ലസ് 4 ഗ്രാം ഉള്ളൂ കേട്ടോ, ലൈറ്റ് വെയിറ്റ് കളക്ഷൻ. ഇതിലും റോഡിയം മിക്സിങ് ചെയ്തിട്ടുണ്ട്, റോഡിയം മിക്സഡ് ആണ്. നോക്കിയോളൂ, 4 ഗ്രാം വരുന്നുള്ളൂ. നല്ല അടിപൊളി പാറ്റേൺസ് ആണ് കേട്ടോ. പിന്നെ നമുക്കൊരു ലോക്ക് ടൈപ്പ് വന്നിട്ടുണ്ട്. അത് 4 ഗ്രാം തന്നെ ഉള്ളൂ കേട്ടോ, ലോക്ക് ടൈപ്പ്. ഞാൻ കാണിച്ചു തരാം.
ഒരു ലോക്ക് മോഡല് ചെയ്യാൻ ഇത് ട്രെൻഡാണ്. പിന്നെ അടുത്ത് നമുക്കൊരു വിത്തൗട്ട് സ്റ്റോൺ വന്നിട്ടുണ്ട്. ഒരു 3.5 ഗ്രാമുള്ളൂ കേട്ടോ വെയിറ്റ്. 3.5 ഗ്രാമിന്റെ ഒരു ലൈറ്റ് വെയിറ്റ് സിംഗപ്പൂരാണ് കേട്ടോ. സ്റ്റോണൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. പിന്നെ നമുക്കൊരു സ്പെഷ്യലായിട്ട് വന്നിട്ടുണ്ട് ഹാർട്ടിൽ ഒരു 9800, അത് 10 ഗ്രാമിന് താഴെ വെയിറ്റ് വരുന്ന ഒരു റോസ് ഗോൾഡ് മോഡല് നെക്ലസ് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂട്ടാ. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ നമുക്ക് ഡയമണ്ട് പോലെ തോന്നുമെങ്കിൽ ഡയമണ്ട് അല്ല, അത് സിർക്കോൺ സ്റ്റോൺ ആണ്. നല്ലൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ. പിന്നെ നമുക്കൊരു 7700, അതായത് ഒരു പവന് താഴെ ഒരു നെക്ലസ് ഉണ്ട് കേട്ടോ. അത് സിംഗപ്പൂർ മേഡ് തന്നെയാണ്, നോക്കിക്കോളൂ. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഡയമണ്ട് കട്ടിങ് മോഡലാണ്. ഇത് നമുക്കൊരു ഹാർട്ട് വരുന്നുണ്ട്, ഒരു 10 ഗ്രാമിന്റെ ഒരു ഹാർട്ട്. അത് നമ്മൾ ചെയ്യാൻ യെല്ലോ ഗോൾഡാണ്. പിന്നെ അതിന്റെ ball rose gold and white gold കേട്ടോ. നോക്കിക്കോളൂ, rose gold and white gold. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് വിത്തൗട്ട് സ്റ്റോൺ വരുന്നുണ്ട്. വിത്തൗട്ട് സ്റ്റോൺ നമുക്ക് വെയിറ്റ് ഒരു 5.5 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. 5.5 ഗ്രാമിന്റെ വിത്തൗട്ട് സ്റ്റോൺ കാണിച്ചു തരാം, നോക്കിയോളൂ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു ബോൾ ടൈപ്പ് വരുന്നുണ്ട്. റോസ് ഗോൾഡിന്റെ ഒരു ബോൾ നമുക്കൊരു 6 ഗ്രാമിന് താഴെ 5 സംതിങ് വരുന്നുള്ളൂ കേട്ടോ. ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. സിംഗപ്പൂർ മെയ്ഡാണ്, നോക്കിയോളൂ. Simple type. പിന്നെ നമുക്കൊരു 9 ഗ്രാമിന്റെ ഒരു ഹാർട്ട് കേട്ടോ, നോക്കിക്കോളൂ. ഒരു വെറൈറ്റി ആണ്. അത് 9 ഗ്രാമുള്ളൂ കേട്ടോ വെയിറ്റ്. ഡയമണ്ട് കട്ടിങ് മോഡലാണ്. പിന്നെ ഒരു 6 ഗ്രാമിന്റെ ഒരു വെറൈറ്റി നെക്ലസ് കേട്ടോ. ഇത് നമുക്ക് 6 ഗ്രാമേ വരുന്നുള്ളൂ. നല്ല ഇലകൾ ഇലകൾ മോഡലുള്ളൊരു സംഭവം, നെക്ലസ് മോഡൽ കേട്ടോ. വെറൈറ്റിയാണ്, നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഡയമണ്ട് മോഡല് സെക്കൻഡ് സ്റ്റഡ്, നോക്കിയോളൂ. നല്ല നല്ല പാറ്റേണുകളാണ് കേട്ടോ. ഡയമണ്ട് മോഡല്. ഇത് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 600 മില്ലി 500 മില്ലി ഒക്കെ വരുന്നുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്. അതുപോലെ അതിൻ്റെ തന്നെ വേറെ വേറെ കളറുകൾ. ഇത് നമുക്ക് നോസ് പിന്നായിട്ട് ഉപയോഗിക്കാം, അതുപോലെ സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഉണ്ണികൾക്ക് നമുക്ക് കമ്മലായിട്ട് ഇടും. പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് ഡയമണ്ടാന്ന് തോന്നുള്ളൂ. ഡയമണ്ട് അല്ല, സിർക്കോൺ സ്റ്റോൺ ആണ് കേട്ടോ. നല്ലൊരു പുതിയ പാറ്റേണുകളാണ്, നോക്കിയോളൂ. പല പല ടൈപ്പുകളാണ്. പൂവ്, ഹാർട്ട്, അങ്ങനെ പല പല മോഡലുകളുണ്ട്, നോക്കിയോളൂ. പിന്നെ റൗണ്ട് ഷേപ്പ് ഉണ്ട്. പല പല പാറ്റേൺസ് വന്നിട്ടുണ്ട് ഇത്. പിന്നെ അതിൻ്റെ ഒരു സിമ്പിള് സിംഗിൾ ടൈപ്പ് നോക്കിയോളൂ.
നോക്കിക്കോളൂ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്, അറിയാലോ. എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം. എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.